ഹലോ മുത്തുമണികളെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ പറഞ്ഞാൽ ചിക്കൻപാട്സും ചിന്നമുട്ടയാണ് കേട്ടോ. അപ്പം വീഡിയോ എടുത്തരാൻ റൂമിൽ ആരുമില്ല. ആരും ഇല്ലാത്ത കാരണം നമ്മളെ ഗിംബലിൻ്റെ സഹായം തേടേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ആരും ഇല്ലായിരിക്കുമ്പോൾ ആശ്രയം ഗിംബലാണ് കേട്ടോ. അപ്പം ചിക്കൻപാട്സ് വെച്ചാൽ കുറച്ച് പണിയുണ്ട് കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഉണ്ടാക്കാൻ പണിയൊന്നുമില്ല, അത് വൃത്തിയാക്കാൻ വേണ്ടി, ക്ലീൻ ആക്കാൻ വേണ്ടി കുറച്ച് പണിയുണ്ട്. ഇത് നമ്മൾ വാങ്ങുന്ന സ്ഥലത്ത് വെച്ചാൽ ക്ലീൻ ആക്കിയിട്ടൊന്നും തരില്ല, വൃത്തിയാക്കിയിട്ടൊന്നും തരില്ല. നമ്മൾ വാങ്ങുന്നത് ലൈവ് സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്നാണ് കേട്ടോ, അജ്മാനിലെ. അപ്പോൾ ആ മാർക്കറ്റിൻ്റെ ഫുള്ളായിട്ടുള്ള വീഡിയോ ഞാൻ മുമ്പ് എൻ്റെ യൂട്യൂബ് ചാനലിലും ഇൻസ്റ്റയിലും ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയാൽ കാര്യങ്ങളെല്ലാം മനസ്സിലാവും കേട്ടോ. അപ്പോൾ നല്ല പാങ്ങിൽ എടുത്തിട്ട് ക്ലീൻ ചെയ്യണം, അതാണ് ഏറ്റവും മെയിനായിട്ടുള്ള പണി അതിൻ്റെ. അപ്പോൾ ഇത് വാങ്ങുമ്പോൾ അതിൻ്റെ അപ്പുറം കുറച്ച് ചിന്ന മുട്ടയും ഞാൻ വാങ്ങിയിട്ടാ, ചെറിയ മഞ്ഞ മുട്ടയില്ല, അതും കൂടി ഞാൻ വാങ്ങിച്ചിട്ടാ. അങ്ങനെ അതെല്ലാം കഴുകി വൃത്തിയാക്കി റെഡിയാക്കി വെക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ ചോറ് വെന്തോ നോക്കണം. ചോറ് ഇങ്ങനെ അവിടെ അപ്പുറം ഭാഗത്ത് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നതിൽ വെച്ചാൽ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഒരു വെറൈറ്റി സാധനത്തിലാണ് കേട്ടോ. ഒരു സെറ്റ് സാധനം നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ പുട്ടും പാനിയും പുട്ടും കുറ്റിയെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്. അപ്പോൾ അവർ വരുമ്പം കൊണ്ടുവന്നതാണ് കേട്ടോ. അതാ കണ്ടാ, വെറൈറ്റി സാധനം നാട്ടിൽ നിന്ന് ഇറക്കിയിട്ടുണ്ട്. ഇനി വേറെ ലെവലായിരിക്കും കേട്ടോ കളിയെല്ലാം. നോക്കിയാ എന്താ സാധനം, സെറ്റല്ലേ? അങ്ങനെ ഉദ്ഘാടനമായി കേട്ടോ. അതിൻ്റെ ഉദ്ഘാടനം ഞാൻ നിർവഹിക്കുകയാണ്. അപ്പം നേരെ സ്റ്റൗവിലേക്ക് സാധനം എടുത്ത് വെച്ച് ആവശ്യത്തിനുള്ള നമ്മളെ കറിക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വെളിച്ചെണ്ണ, നല്ല കോക്കനട്ട് ഓയിൽ, അതെല്ലാം ഒഴിച്ച് നമ്മളെ സ്ഥിരം ഉണ്ടാക്കുന്ന കണക്കാണ് കേട്ടോ. പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെല്ലാം അതിലേക്ക് ഇട്ട്. പിന്നെ വെറൈറ്റി ആയിട്ട് സംഭവം വെച്ചാൽ എപ്പോഴും നമ്മൾ പിന്നെ ഉള്ളിയും തക്കാളിയെല്ലാം അരിഞ്ഞിട്ടിടുന്നില്ലേ, ഞാൻ ഇന്ന് വെച്ചാൽ ഉള്ളിയും തക്കാളിയും മിക്സിയിൽ അടിച്ചിട്ട് പേസ്റ്റ് ആക്കിയിട്ടാണ് ഇട്ട് കേട്ടാ. ഇന്നൊരു ചെറിയൊരു മാറ്റം വരുത്തിച്ചിട്ട് ഉണ്ടാക്കുന്ന രീതിയിൽ. അങ്ങനെ അതെല്ലാം പേസ്റ്റ് ആക്കിയിട്ട് നല്ല അടിപൊളി സെറ്റാക്കി എടുക്കേണ്ട പരിപാടിയിലായില്ല കേട്ടോ. ഇന്ന് എങ്ങനെ ഉണ്ടാകും നോക്കാം നമുക്ക് എന്തായാലും. അങ്ങനെ അതെല്ലാം ഏകദേശം നല്ല പാങ്ങിൽ വെന്ത് വന്ന് അതിന് ശേഷം അതിലേക്ക് നമ്മളെ മസാലയിലിട്ടിട്ട് ആ മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയിലിട്ട്, കുരുമുളക് ഞാൻ ലാസ്റ്റ് ഇടൽ, കുറേ കഴിഞ്ഞിട്ട് ഇടൽ. പിന്നെ അതെല്ലാം നല്ലപോലെ വെന്ത് വന്നതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നല്ലപോലെ അങ്ങ് ഇളക്കി അങ്ങ് വെച്ച്. അതിന് ശേഷം അതിലേക്ക് ലിവറിൻ്റെ ഈ സാധനമാണ് കേട്ടോ ഫസ്റ്റ് ഇടുന്നത് ഞാൻ. ഇതാണ് ഫസ്റ്റ് ഇടുന്നത്. ഇത് വെച്ചാൽ ഇത് വേകാൻ കുറച്ച് ടൈം എടുക്കും, അതുകൊണ്ട് ഇത് ഫസ്റ്റ് ഇട്ട്. അതിന് ശേഷം മറ്റേ സാധനം ഇട്ട് അതിൽ ഏകദേശം വെന്ത് വന്നിട്ടാകുമ്പോൾ കുരുമുളക് പൊടി ഇട്ടിട്ടാ. കുരുമുളക് പൊടി ഇട്ടിട്ട് നല്ല പാങ്ങിൽ ഇളക്കി എടുത്തതിന് ശേഷമാണ് മുട്ട ഇടുന്നത്. അത് ലാസ്റ്റാണ് ഞാൻ ഇട്ട് കേട്ടോ. എന്താ വെച്ചാൽ അത് പെട്ടെന്ന് വേകും മുട്ട. അതെല്ലാം കഴിഞ്ഞിട്ട് അതിൻ്റെ ഇപ്പുറത്ത് ചെറിയൊരു പണിയുണ്ട് കേട്ടോ. ഫ്രൈ പാൻ വെച്ചിട്ട് കുറച്ച് ഓയിലും നമ്മളെ വെളിച്ചെണ്ണ വെച്ചിട്ട് അതിൽ കുറച്ച് തേങ്ങ ഇട്ടിട്ട് ഒന്ന് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുക്കണം എന്നല്ല, ഒന്ന് കളർ മാറ്റിയെടുക്കണം. അധികം ഇതായിക്കൂടാ, ജസ്റ്റ് ആയിട്ടൊന്ന് കളർ മാറി എടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ ഇടയിൽ അതേപോലെ തന്നെ നമ്മൾ അപ്പുറം കറി അപ്പുറം വെച്ചിട്ടുണ്ടല്ലോ, അതും നോക്കണം, ശ്രദ്ധിക്കണം. അപ്പോൾ ഒന്ന് നല്ലപോലെ അതെല്ലാം അങ്ങ് ഇളക്കി കൊടുത്ത് സെറ്റാക്കി എടുത്ത് കുറച്ച് കറിവേപ്പിലയിലിട്ട് ഇതാണ്ട തേങ്ങയുടെ കളർ ഉണ്ടാ, ഇത്ര പോരെ മാറാൻ പാടുള്ളൂ കേട്ടോ. അധികം കളർ അങ്ങ് മാറിക്കൂടാ. ആ വെള്ള കളർ ഒരു ചെറുതായിട്ടൊരു കളർ ഇങ്ങനെ വന്നാൽ മതി. ഒന്ന് വറുത്ത് ജസ്റ്റ് ഒന്ന് വറുത്തെടുത്താൽ മതി. നല്ലൊരു മണവും കൂടിയാണ് ഈ വറുക്കുന്ന സമയത്ത്. അങ്ങനെ ആ വറുത്ത തേങ്ങയും കൂടെ ആ കറിയിലേക്ക് ഇട്ട് നല്ല പോലെ അങ്ങ് മിക്സ് ചെയ്യാം കേട്ടോ. നല്ല പോലെ ഇത് കണക്ക് മിക്സ് ചെയ്ത് നോക്കിയാൽ നല്ല കുറുകി വന്നില്ലേ കറി, എന്ത് രസം കാണാല്ലേ, നല്ല പാങ്ങുണ്ട് കാണാൻ വേണ്ടി. നോക്കിയാൽ അങ്ങനെ നല്ല പാങ്ങിലങ്ങ് ഇളക്കിയെടുക്കാം. അങ്ങനെ കറിയെല്ലാം റെഡിയായി സെറ്റായി ചോറ് കഴിക്കേണ്ട പരിപാടി കേട്ടോ. ആ ചോറിലേക്ക് കറിയെല്ലാം എടുത്തിട്ട് നോക്കിയാൽ മുട്ടയെല്ലാം കാണാൻ എന്ത് രസം, യാ മോനെ എന്ത് പാങ്ങാണെന്നൊക്കെ ഒരു രക്ഷയില്ല. അപ്പോൾ കറിയെല്ലാം റെഡി ആയിട്ടാ. കറിയെല്ലാം റെഡി ചോറ് കഴിക്കാൻ തുടങ്ങുമ്പോൾ ഏകദേശം 5 മണിയായിട്ടാ. 2 മണിക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയതാ. പിന്നെ റൂമിൽ ആരുമില്ല, വീഡിയോ എടുത്ത് തരാൻ ആരുമില്ല, വീഡിയോ കൂടെ നമ്മളെ ഗിംബൽ മാത്രമേ ഉള്ളൂ.
അടിപൊളി സാധനം കേട്ടോ, സെറ്റ്. ഈ മുട്ടയെല്ലാം പണ്ട് വീട്ടിൽ വാവിനെല്ലാം കോഴിനെ കൊല്ലുമ്പം അതിലുണ്ടാകലുണ്ട്. അപ്പോൾ കറിയിലിട്ടിട്ട് അമ്മയും അമ്മമ്മയെല്ലാം ഉണ്ടാക്കിയിട്ടാകുമ്പം അതിൽ വേറെ തന്നെ എടുത്ത് തരലുണ്ട്. ഇവിടെ വന്നിട്ട് ഇതെല്ലാം കിട്ടുമ്പോഴേ വേറെ സെറ്റാട്ടാ, അടിപൊളിയാണ്. ഇത് പിന്നെ എവിടെ കിട്ടലെന്ന് വെച്ചാൽ അജ്മാനിലെ ലൈവ് സ്റ്റോക്ക് മാർക്കറ്റിലാണ് കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട് ഇതിൽ. അപ്പോൾ വിശദമായിട്ടുള്ള വീഡിയോ ഇതിലുണ്ട് കേട്ടോ. അപ്പം പാത്രം കൊണ്ടുവന്ന അച്ഛനും അമ്മക്കും കുറച്ച് കറിയും ഷാർജയിലേക്ക് കൊണ്ട് കൊടുത്തിട്ട് സെറ്റാക്കാം. എന്നാൽ പിന്നെ അപ്പം ഉള്ള പറഞ്ഞ കണക്കന്നെ. ഓക്കെ.